ക്യാപ്റ്റൻസിയിലേക്ക് വേണ്ടിയുള്ള ടാസ്ക് അനുമോൾ അടിപൊളിയാണ് കേട്ടോ. നല്ല രസമാണ്. ആര്യനായിട്ട് രണ്ടുകൂടെ ഭയങ്കര വഴക്കാണ് നടക്കുന്നത്. അനുമോളടുത്ത് എന്തോ രഹസ്യം പറയാനായിട്ട് ലക്ഷ്മി വന്നു. അപ്പോൾ ലക്ഷ്മി അനുമോളെ ഇങ്ങനെ മാറ്റി നിർത്തിയിട്ട് ചെവിയിൽ എന്തോ പറയാണ്. ഉടനെ അത് എന്താണെന്ന് ആര്യൻ അറിയണം. ആര്യൻ അടുത്തോട്ട് ചെല്ലുന്തോറും അനുമോൾ പറയുന്നുണ്ട്, എടാ പെൺകുട്ടികൾ പറയുന്ന കാര്യങ്ങൾ നിനക്കറിയണമെന്നെന്താ, നീ ഇങ്ങോട്ട് മാറി നിൽക്കി, എന്തൊരു വൃത്തികെട്ട സ്വഭാവം ആര്യനെ നിനക്ക്. ഞങ്ങൾ പെൺകുട്ടികൾ പറയുന്നത് നിനക്ക് കേൾക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധം? ഞങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള കാര്യമായിട്ടല്ലേ അവൾ എൻ്റെ അടുത്ത് ചെവിയിൽ പറയുന്നത്, അത്രയും മനസ്സിലാക്കാനുള്ള കഴിവ് നിനക്കില്ലേ? ആ ആ ലക്ഷ്മി അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല, എൻ്റെ അടുത്തൂടെ പറയണം, ഞാനൂടെ കേൾക്കട്ടെ, എന്തായാലും അത് എന്നെയും കൂടെ അറിയിക്കണം, എന്നോട് പറ, എന്നോട് പറയുമെന്ന് പറഞ്ഞിട്ട് ആര്യനെ ചെവി അങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കുകയാണ്. ലക്ഷ്മി അനുമോളുടെ അടുത്തേക്ക് ചെല്ലും തോറും ആര്യൻ ഓടി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പം അനുമോൾ പിന്നെയും അങ്ങ് ദൂരെ മാറും, ലക്ഷ്മി പറയാതെ ലക്ഷ്മിയും ദൂരെ മാറും. അപ്പോൾ വീണ്ടും ആര്യന് അത് അറിയണം. അതിനെപ്പറ്റി രണ്ടുപേരൂടെ ഭയങ്കര തർക്കം നടക്കുകയാണ്. എന്ത് കാര്യമാണെന്നറിയത്തില്ല, നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. ലക്ഷ്മി എന്തോ ചെറുതായിട്ട് ഇങ്ങനെ ചെവിയിലിങ്ങനെ പറയുന്നുണ്ട് അനുമോളോട്. ലാസ്റ്റ് അനുമോൾക്ക് ദേഷ്യം വന്നിട്ട് അനുമോള് പറയുന്നുണ്ട്, നീ പറയണ്ട ലക്ഷ്മി, നീ പറയണ്ട, ഇവൻ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നീ പറയണ്ട. അപ്പോഴത്തേന് ആര്യനാണെങ്കിൽ ലക്ഷ്മിയുടെ അനുമോളുടെ മുമ്പിൽ കിടന്ന് ഭയങ്കരമായിട്ട് ഡാൻസ് കളിക്കുകയാണ്. അനുമോളെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ആര്യൻ. ലക്ഷ്മിക്കാണെങ്കിൽ എന്നാൽ അത് പിന്നീട് പറഞ്ഞാൽ പോരെ, അതുമില്ല, ലക്ഷ്മി പറയാൻ വേണ്ടി തയ്യാറായിട്ട് വന്ന് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ പുറകിൽ നിന്നുകൊണ്ട് നമ്മുടെ അക്ബർ കളിയാക്കി ചിരിച്ചുകൊണ്ട് ഓരോ പാട്ടുകളൊക്കെ പാടുന്നുണ്ട്. എന്തോന്ന് ആര്യ നിനക്ക് പ്രശ്നമെന്ന് അനുമോള് ചോദിക്കുന്നുണ്ട്. ഈ ഗെയിമിൽ എന്ത് സീക്രട്ട് എനിക്കും അറിയണമെന്ന് ആര്യൻ പറയുന്നു. അനുമോള് പറയുന്നുണ്ട്, പിന്നെ ഇത് നിനക്കറിയേണ്ടുന്ന സീക്രട്ടൊന്നുമല്ല, ഇത് ഞങ്ങൾ ഗേൾസിൻ്റെ കാര്യങ്ങൾ, നിനക്കെന്താ അറിയണമെന്ന് ഇത്ര വാശിയെന്ന് പറഞ്ഞിട്ട് അനുമോള് നമ്മുടെ ലക്ഷ്മിയെ പിടിച്ചുകൊണ്ടങ്ങ് ദൂരേക്ക് മാറിപ്പോവുകയാണ്.